നമസ്കാരം ഗൈസ്, Rj ആണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു പെരുന്നാളായിട്ട്, വലിയ പെരുന്നാളായിട്ട് ഒരു ബർത്ത് ഒരു വിഷു പറഞ്ഞ ഒരാളുടെ വിഷു കാണാൻ വേണ്ടി പോകണം. jasna salim എല്ലാവർക്കും അറിയാവുന്ന ഒരാളായിരിക്കും. നമുക്ക് ആ വിഷ് ആദ്യം ഫസ്റ്റ് കാണാം.
ഏതായാലും കണ്ടന്റ് ഇല്ലാതിരിക്കുന്ന കോയമാർക്ക് ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, ചെറിയ പെരുന്നാൾ, സോറി ചെറിയ പെരുന്നാളായിപ്പോയി, വലിയ പെരുന്നാൾ ആശംസകൾ ഇൻ അഡ്വാൻസ് കേട്ടോ കോയമാരെ. അപ്പം jasna salim വിഷ് ചെയ്തു, ഞങ്ങൾക്ക് എന്തിനു വേണം?
അപ്പം നിങ്ങളെല്ലാം വിഷ് കണ്ടല്ല. അപ്പോൾ ഈ പറഞ്ഞ വ്യക്തി വിഷ് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഒരു സന്തോഷമുള്ള ഇതായിക്കോട്ടെ എന്ന് വെച്ചിട്ട് വിഷ് ചെയ്തതാണോ, അതോ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വേണം വെച്ച് വിഷ് ചെയ്തതാണോ?
നല്ല ഉദ്ദേശത്തിലാണോ ഈ വിഷ് എന്നുള്ളത് നമുക്ക് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്.
മനസ്സിലാവും. അതാണ്
അപ്പൊ എന്തായാലും jasna salim പറഞ്ഞേക്കുന്ന ആ ഒരു ടോക്കിന്റെ ആ ഒരു പറഞ്ഞ വാക്കുകളുടെ മൂർച്ചയേറിയ കാര്യങ്ങളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഉസ്താദ്മാരെല്ലാവരും റിയാക്ട് ചെയ്യണം എന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം.
അതാണ്.
അല്ലെങ്കിൽ മതം വേണ്ട കൊണ്ട് പോയാൽ ഞാൻ വിഷ് ചെയ്യുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്നൊക്കെ അറിയാൻ വേണ്ടി അറിയാൻ വേണ്ടിയല്ല, അങ്ങനെ സംഭവിക്കണം, നടക്കാത്ത കാര്യങ്ങൾ നടന്നാലേ പറ്റുള്ളൂ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ അതാ എന്ന് വെച്ച് കഴിഞ്ഞാല് ആള് വീണ്ടും ഒന്ന് എയറിലോട്ട് പോകണം, ഒന്നും കൂടി വൈറലാവണം എന്നുള്ള രീതിയിലാണ്. കാരണം ആൾക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ടോപ്പിക്കായിട്ട് പുള്ളി പുള്ളിക്കാരിയുടെ പേര് തന്നെ ഒരു കണ്ടന്റായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. എങ്ങനെയെങ്കിലൊക്കെ എന്തെങ്കിലും ഉണ്ട്.
എന്നുവെച്ചാൽ മതത്തെ പിടിച്ച് മതം വെച്ച് വിറ്റ് ജീവിക്കുന്ന അവസ്ഥ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ആളുകളുണ്ട്.
അതാണ്.
മതം വിറ്റ് ജീവിക്കാൻ കുറേ ആളുകളുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. അത് എല്ലാ മതത്തിലുണ്ട്, നല്ലവരുണ്ട് ചീത്തവരുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല.
അതെ അതെ
പക്ഷെ ഒരാൾ മതം വിട്ട് പോയിട്ട് വേണമെന്ന് പറഞ്ഞ് പോയിട്ടും വീണ്ടും ആ മതത്തിനെ ഇതാക്കിക്കൊണ്ട് വിഷ് പറഞ്ഞിട്ട് നിങ്ങൾ ഉസ്താദ്മാരെയൊക്കെ ഒന്ന് റിയാക്ട് ചെയ്യണം, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ടും ആ അത് പറയുമ്പോൾ നമുക്ക് ഉദ്ദേശം നമുക്ക് മനസ്സിലാവും.
അതെ അത് ഒരു ആക്കിക്കൊണ്ടുള്ള രീതിയിലാണ്. എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടേതായ ഒരു ശൈലി ഉണ്ടാവും സംസാരിക്കുന്നതിന്. പുള്ളിക്കാരി അത് പറഞ്ഞിട്ട് നേരെ മലപ്പുറം ആ ഒരു സൈഡിലേക്ക് പോവുക. ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് ആ ഒരു പറയുന്ന ആ ഒരു ഭാഷയുടെ ആ ഒരു ലാംഗ്വേജിൽ മനസ്സിലാവും നമ്മുടെ ആ ഉസ്താദുമാരെ കറക്റ്റ് ഫോക്കസ് ചെയ്തിട്ടാണ് പറഞ്ഞത്.
അപ്പോൾ എന്നുവെച്ചാൽ മതത്തെ ഇപ്പോൾ നിങ്ങൾക്കറിയാം, jasna salim അറിയാം, ഫോട്ടോസൊക്കെ വിറ്റ് വരച്ച് വിറ്റ് ജീവിക്കുന്ന ഒരാളാണ്.
അതെ
അപ്പോൾ ബാക്കിയുള്ള ഇപ്പോൾ പുതിയ വേറെ മതങ്ങളുടെ ഫോട്ടോസൊക്കെ വരച്ച് വെക്കുമ്പോൾ വാങ്ങിക്കാൻ ആൾക്കാർ വേണമല്ല.
അതെ
അപ്പോൾ അതൊക്കെ കൊണ്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ വേണം വെച്ച ആള് മുസ്ലിം മതം വിട്ടു വന്നതാണ്. ഒരു നമുക്കെല്ലാവർക്കും അറിയാൻ പറ്റും, മുസ്ലിം മതം വേണം ഒഴിവാക്കിയ ആളാണ്. പക്ഷെ ഇത് ഒഴിവാക്കിയിട്ടും ആ അത്രയും കാലം മത ആ മതത്തെ പിടിച്ചു നിന്നിട്ട് അതിൽ നിന്ന് പച്ച പിടിക്കാൻ പറ്റാണ്ട് പതുക്കെ അത് ഒഴിവാക്കി എന്നിട്ട് പബ്ലിക്കായിട്ട് എല്ലായിടത്തും പറഞ്ഞിട്ട് വന്ന ശേഷം വീണ്ടും ഇതേ മതത്തിനെ ഇതാക്കിക്കൊണ്ട് വിഷ് ചെയ്യുമ്പോൾ എനിക്ക് എന്ത് സംഭവിക്കും അറിയാൻ വേണ്ടി അങ്ങനെ ഒന്ന് ചിന്തിക്കും. നമ്മൾ ചിന്തിക്കുന്ന അങ്ങനെ ആയിരിക്കും, എന്ത് സംഭവിക്കാൻ അറിയാൻ വേണ്ടിയായിരിക്കും വിഷ് ചെയ്തതെന്ന്.
അതെ.
അങ്ങനെയല്ല.
എന്തായാലും jasna salim പറഞ്ഞ ബാക്കി കാര്യങ്ങൾ നമുക്ക് കേട്ടിട്ട് വരാം.
മതമില്ലാത്ത jasna salim ഒരു മതത്തിന്റെ വിഷയത എങ്ങനെ ഇരിക്കും നോക്കാം. എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വലിയ പെരുന്നാൾ ആശംസകൾ, അതും ഇൻ അഡ്വാൻസ്. മതത്തിൽ വിട്ടു പോയിട്ട് നീ എന്തിനാ വലിയ പെരുന്നാൾ വിഷയം വന്നത് എന്ന് ചോദിക്കാൻ വരണേ. കാരണം നിങ്ങളുടെ ഓരോ വരവിനെയും കാത്തു കാത്തിരിക്കുന്ന ഒരാളാ ഞാൻ.
നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? അത് പറയാതിരിക്കാൻ വയ്യ. ഈ മതം വേണ്ടാന്നോ മതത്തിൽ നിന്നും പിന്മാറുന്നോ അല്ലെ മതാചാരങ്ങൾ വിടുന്നോ ഈ മുസ്ലിംസ് മതസ്ഥരല്ലാതെ വേറൊരു മതസ്ഥരാണ് പറയുന്നതെങ്കിൽ, ഇവൻ ക്രിസ്ത്യൻ മതസ്ഥരോ അല്ലെ ഹിന്ദു മതസ്ഥരോ അങ്ങനെ പറയാം, എനിക്ക് ഹിന്ദു മതത്തിന്റെ ആചാരം വേണ്ട, ഞങ്ങൾ ഹിന്ദു മതത്തിൽ നിന്നും പിന്മാറും എന്നെങ്ങാനും ഇവരാരെങ്കിലും പറയാച്ചാൽ ഹിന്ദു ഹിന്ദു മതസ്ഥരെന്ന് വെച്ചാൽ ഹൈന്ദവരും ക്രിസ്ത്യൻസും ഇവരൊക്കെ ഇവരുടെയൊക്കെ മതത്തിൽ നിന്നാണ് ഒരാളങ്ങനെ പറയുന്നത് വെച്ചാൽ അവർ പറയുന്നൊരു കാര്യമുണ്ട്, അവർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടല്ലേ അവൾ പൊക്കോട്ടെ, അവരും ദൈവവും ആയിക്കോളും എന്ന് പറഞ്ഞിട്ട് ആ മതസ്ഥരങ്ങ് കൈവിട്ടേക്കും. പക്ഷേ ഇസ്ലാം മതം ഒരാൾ ഉപേക്ഷിക്കുകയോ ഇസ്ലാം മതത്തെക്കുറിച്ച് കുറ്റം പറയുകയോ തട്ടം ഉപേക്ഷിക്കുകയോ ചെയ്താൽ നായികക്ക് നൂറ്റി നാൽപ്പത്തിനാല് പ്രാവശ്യവും പറയും, ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾക്ക് കുഴപ്പമില്ല. എന്നിട്ടോ ദിവസം ഒരു പത്ത് വീഡിയോ എങ്കിലും ഇതിനെപ്പറ്റി സംസാരിച്ചിട്ട് ഇവർ വീഡിയോ പോസ്റ്റ് ചെയ്യും. ഈ കുഴപ്പമില്ലെങ്കിൽ എന്തിനാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതെന്നാണ് ഞാൻ നോക്കുന്നത്. പ്രശ്നമില്ലേ, അവനെ അവനെ വഴിക്ക് അങ്ങ് വിട്ടാൽ മതി. പക്ഷെ അത് ചെയ്യൂല. അവർക്ക് എന്താ വെച്ചാല് ഉള്ളു സങ്കടം കിട്ടോ, ഞമ്മ ചുട്ടൊരു വെള്ളപ്പം മുട്ടയും കുത്തി തട്ടിയിട്ട് നാണമുണ്ടോ ഇങ്ങനെ പറയാൻ, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. മതത്തിന് സപ്പോർട്ട് ചെയ്യാനാണെന്ന് പറഞ്ഞിട്ട് കുറേ ലവന്മാർ.
അപ്പൊ എന്തായാലും jasna പറഞ്ഞിരിക്കുന്ന അല്ലേ, അപ്പോ പുള്ളി പുള്ളിക്കാരി പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് മതത്തിനെ കുറിച്ച് തന്നെ ഭയങ്കര വിവാദം വരുന്ന രീതിയിലാണ് പുള്ളിക്കാരി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഹിന്ദു മതത്തിലായാലും ക്രിസ്ത്യൻ മതത്തിലായാലും മതം വേണ്ടാന്ന് പറഞ്ഞ് പോകുന്ന ആൾക്കാർ പോണെങ്കിൽ പോട്ടെ എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷെ മുസ്ലിം മതത്തിൽ അങ്ങനെയല്ല. പോയി കഴിഞ്ഞാൽ തട്ടം ഉപേക്ഷിക്കുക, അതുപോലെ മതം വേണ്ടാന്ന് പറയുക, അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ വരുമ്പോൾ ഭയങ്കര വിവാദങ്ങളും കാര്യങ്ങളും. എൻ്റെ പേഴ്സണലി എനിക്ക് തോന്നുന്നു മുസ്ലിം മതം ഭയങ്കര ഒരു ഇതായിട്ടുള്ളതാണ് അല്ലേ. ശരിക്കും പറഞ്ഞാൽ അച്ചടക്കമാണ്.
ഇച്ചിരി കൂടെ അച്ചടക്കമുള്ളതാണ്.
നമ്മൾ അച്ചടക്കം ഇല്ലാത്ത ആൾക്കാരെന്നല്ല, എന്നാലും കുറച്ചും കൂടി ഭയങ്കര ഒരു ഇതായിട്ട് ഇങ്ങനെ ഒരു ഭൂഗോളം കൊണ്ടു നടക്കും പോലെയാണ് അവരുടെ മതത്തെ അവർ കൊണ്ടു നടക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തമ്മിലടിയോ കാര്യങ്ങളോ ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ.
എന്നുവെച്ചാൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ പോലും മുസ്ലിങ്ങൾ കണ്ടാൽ മനസ്സിലാവും.
അതെ, ഒരു എമർജൻസി ആയിട്ട് എന്തെങ്കിലും ഒരു ഹെൽപ്പ് വേണമെങ്കിൽ തന്നെ അത് ഏത് ജില്ലയിലായിക്കോട്ടെ, ഏത് നാട്ടിൽ കിടക്കുന്ന ആൾക്കാരായിക്കോട്ടെ, എവരുടെ അതാണ് അതാ പെട്ടെന്നാണ് ഹെൽപ്പ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്.
എന്തെങ്കിലും ഒരു ഇപ്പോൾ ഒരാൾക്കൊരു അസുഖം വന്നാൽ ലോകത്ത് എവിടെയായാലും ഒറ്റ ഓൺ the സ്പോട്ടിൽ ഒത്തുകൂടി അവർ ഇതാക്കും.
അതേ സമയത്ത് എനിക്ക് തോന്നുന്നു മറ്റു മതങ്ങളിലൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് അവർ പറയും. പക്ഷെ jasna ഇവിടെ ബാക്കിയുള്ള മതത്തെ തമ്മിലടുപ്പിക്കാൻ വേണ്ടി നോക്കിയാണ്. കാരണം എങ്ങനെയെങ്കിലൊക്കെ വരയ്ക്കുന്ന പടങ്ങളൊക്കെ വിറ്റ് പോകണം. മോദിക്ക് വന്നിട്ട് ഒരു കൃഷ്ണന്റെ പടമൊക്കെ ഈ പറഞ്ഞ jasna സമ്മാനിച്ചായിരുന്നു.
അല്ല,
അതിനുശേഷം പിന്നെ jasna തട്ടം മാറ്റി നടക്കുക, കുങ്കുമം വെക്കുക, കുരുതൊടുക, എന്തൊക്കെയാണ്. എന്നിട്ട് പറയും ഇനി എന്തെങ്കിലും വിവാദം വരണമെങ്കിൽ വരട്ടെ, ഞാൻ അതിന് മറുപടി പറയാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വരണമല്ലോ. ആരെങ്കിലും ആയിട്ട് എപ്പോഴും തല്ല് പിടിച്ചോണ്ടിരിക്കലാണ് ആളുടെ ഒരു ഹോബി എന്ന് എനിക്ക് തോന്നുന്നു പേഴ്സണലി. അപ്പൊ എന്തായാലും എനിക്കൊന്ന് jasna ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സ്വന്തമായിട്ട് അവനവൻ ഇത് ഇപ്പൊ ഇപ്പോഴല്ലേ മതം വേണ്ട എന്നുള്ള രീതിയിലൊക്കെ ആൾ വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് ഈ മതത്തിൽ തന്നെയാണ് ജീവിച്ചിരുന്നത്. സ്വന്തം ആ ഒരു മതത്തിൽ വരുന്ന വിശേഷ ദിവസങ്ങൾ പോലും കറക്റ്റ് അറിയാത്തൊരു വ്യക്തിയാണ് കേട്ടോ. പാവം. ആദ്യം ചെറിയ പെരുന്നാൾ പറയുന്നു, അത് കഴിഞ്ഞിട്ട് അയ്യോ വലിയ പെരുന്നാൾ എന്നൊക്കെ പറയുന്ന ഹിന്ദുക്കളായ നമുക്ക് പോലും വലിയ പെരുന്നാളാണെന്നും അല്ലെ ബലിപ്പെരുന്നാളാണെന്നും നമുക്ക് കൃത്യമായി അറിയാം.
ഉം.
ഇപ്പം ഒരു വിഷ് ചെയ്യുന്നതിന് മതം എന്ത് ജാതി എന്ത് ഒന്നും വേണ്ട, നമ്മളൊരു മനുഷ്യനായിട്ട് നിന്ന് അതോ
ഇപ്പോൾ ഇപ്പൊ നമ്മൾ വിഷ് ചെയ്യുന്നതിന് മെയിനായിട്ടും എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കാൻ വേണ്ടി വിഷ് ചെയ്യുന്നത് ശരിയല്ലേ?
അതെ
പക്ഷെ ഇത് വിഷ് ചെയ്ത് സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയില്ല, കലഹം ഉണ്ടാക്കാൻ വേണ്ടി വിഷ് ചെയ്തേക്കണത്.
കൂട്ടാടി നിങ്ങൾ അടിച്ച് നശിച്ചു പോയാൽ എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല.
എനിക്ക് വരുമാനം വരണം അത്രേ ഉള്ളൂ.
അതെ, എൻ്റെ വീഡിയോ എങ്ങനെയെങ്കിലും ആരെങ്കിലും കണ്ട് പത്ത് പൈസ എനിക്ക് ഉണ്ടാക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലാണ് jasna ഇവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആലോചിക്കുന്നു പുള്ളിക്കാരി എങ്ങനെയാണ്. എന്നിട്ട് പുള്ളിക്കാരി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ എനിമീസ് ലേഡീസാണ്.
ഉം.
പുള്ളിക്കാരി നിങ്ങൾ അവരുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏറ്റവും കൂടുതൽ ലേഡീസാണ്. എന്നിട്ട് കുറേ ആൾക്കാരുടെ പേര് ലിസ്റ്റും അങ്ങ് പറയും. ചുമ്മാ ആരെങ്കിലും ആരുടെങ്കിലും ശത്രുവാവോ?
ഒരിക്കലും ആവൂല. നമ്മൾ ശരിക്കും പുള്ളിക്കാരത്തി ഇപ്പോൾ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലുണ്ടാക്കിയ പ്രശ്നങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. അതൊക്കെ ഒരുപാട് മീഡിയക്ക് ചർച്ച ചെയ്തത് എല്ലാ ന്യൂസും കാര്യങ്ങളും വലിയൊരു കലഹം പോലെ ആയതാണ് സാർ സംഭവം.
നമ്മൾ ഹിന്ദുക്കളായ നമുക്ക് പോലും ഈ ഗുരുവായൂർ അമ്പലത്തിൽ പോകണമെങ്കിൽ ഇപ്പൊ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലായാലും എവിടെ ആയാലും വലിയ വലിയ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ക്യൂ നിൽക്കണം, അതിൻ്റെതായ കുറേ റൂൾസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിലാണ് വേറൊരു മതം അല്ല മുസ്ലിം അത് അമ്പലത്തിൽ കയറണമെന്നും പറഞ്ഞിട്ട് ഷോളൊക്കെ ഇട്ട് വേറെ രീതിയിൽ സാരി കൊടുത്ത് പോവുക, അത് കണ്ടുപിടിക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാവർക്കും അവരുടേതായ കുറച്ച് ചിട്ടവട്ടങ്ങളുണ്ട്. അത്
അവിടെ ശരിക്കും അമ്പലത്തിൽ പോയത് ദൈവത്തിലുള്ള വിശ്വാസം കൊണ്ടല്ല, ഒരു പ്രശ്നം ഉണ്ടാകണം, ചെന്ന് ഫേമസ് ആവണം, ആ ഒരൊറ്റ പ്ലാനില്
കലഹം ഉം നമ്മള് സാധാരണ മനുഷ്യക്കാര് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന വ്യക്തികളാണ് നമ്മൾ മനുഷ്യര്. ഏ നമുക്ക് മനസ്സിലാക്കാന്നുള്ള കാര്യമാണ് നമ്മൾ എവിടെ പോവാൻ പാടില്ല, എവിടെ പോകണം എന്നുള്ളതൊക്കെ. ഇപ്പൊ മുസ്ലിം മതത്തിലായാലും പെൺ പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ പള്ളി പോകേണ്ട ആവശ്യമില്ല, അവർ വീട്ടിൽ തന്നെയാണ് നിസ്കരിക്കുന്നത്. അല്ലെങ്കിൽ അവർ യാത്ര ചെയ്യുന്നതാണെങ്കിൽ പെണ്ണുങ്ങൾക്ക് നിസ്കാരം സെപ്പറേറ്റാണ്. അതൊക്കെ ഓരോരുത്തരും ഇപ്പൊ അമ്പലത്തിലായാലും നമ്മൾ അമ്പലത്തിൽ എപ്പോഴും നമുക്ക് പോകാൻ പറ്റത്തില്ല, പോകാൻ പാടില്ലാത്ത സമയമുണ്ട്.
പോകുന്നത് എങ്ങനെ ഒരു രീതിയുണ്ട്.
നമ്മൾ പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് പെണ്ണുങ്ങൾക്ക് അമ്പലത്തിൽ കയറാൻ പാടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐതിഹ്യപരമായി പറയുകയാണെങ്കിൽ പെൺകുട്ടികൾ പീരീഡ്സ് ആവുന്ന സമയത്ത് അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ദൈവങ്ങൾ പോലും നമുക്ക് കീഴാകും എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മൾ എല്ലാ ജാതിയിലായാലും എല്ലാ മതത്തിലും ഇപ്പൊ ക്രിസ്ത്യൻസ് ആയാലും അവർക്കും അവരുടേതായ ഓരോ പ്രോട്ടോകോൾ ഉണ്ട് അല്ലേ?
അതാണ്
അപ്പൊ നമ്മളെല്ലാം നമ്മൾ അംഗീകരിക്കാം, ഞങ്ങൾ അംഗീകരിച്ച് ജീവിക്കാൻ വേണ്ടി പഠിക്കുക.
ഓരോ മതങ്ങൾക്കും ഓരോ ആചാരങ്ങളുണ്ട്, അതൊക്കെ അംഗീകരിക്കണം.
അല്ലാതെ മറ്റുള്ളവരെ വെറുപ്പിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഫേമസ് ആവണം, എങ്ങനെയെങ്കിലും പത്ത് പൈസ നമുക്ക് സമ്പാദിക്കണം എന്ന് വെച്ച് ഇതാക്കിയിട്ട് കാര്യമുണ്ടോ? നാളെ നമുക്കൊരു ആവശ്യം വന്നാൽ ആരുണ്ടാവും?
സംഭവം ഒരു സംഭവം അറിയാതെ അബദ്ധത്തിൽ ചെന്ന് പോകുന്നതിനും അറിഞ്ഞിട്ട് വേണം വെച്ചൊരു കലഹം ഉണ്ടായിക്കോട്ടെ, ഒരു പ്രശ്നം ഉണ്ടായിക്കോട്ടെ എന്ന് പ്ലാൻ ചെയ്ത് അതിനൊരു കാരണം കണ്ട് മനസ്സിലാക്കി പോകുന്നതിനും വ്യത്യാസമുണ്ട്.
അത് ഉം കാരണം jasna ഓൾറെഡി വെല്ലുവിളിച്ചാണ് പറയുന്നത്. ഉസ്താദുമാരെ ഏറ്റവും കൂടുതൽ വെല്ലുവിളിച്ച് പറയുന്നത്, വരട്ടെ അതിനടുത്തുള്ള മറുപടി ഞാൻ പറയാം എന്നുള്ള രീതിയിലാണ് jasna പറഞ്ഞിരിക്കുന്നത്. എന്ത് എന്തുദ്ദേശത്തിലാണ് ഇങ്ങനെ ഇവര് വെറുതെ ഇരുന്ന് വീട്ടിൽ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ തോന്നിവാസങ്ങൾ വിളിച്ചു പറഞ്ഞ് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയട്ടെ, എന്നിട്ട് വേണം എനിക്കതിൽ റിയാക്ട് ചെയ്യാനെന്നും പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുക, വെറുതെ മറ്റുള്ള മതങ്ങളെ കൂട്ടിത്തല്ലിക്കുക. ഇവർക്ക് അതൊക്കെ ഒരു സുഖമാണെന്ന് തോന്നുന്നു. സൈക്കോ ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
നമ്മളെ നമ്മളെ രാജ്യത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ
എല്ലാവരും പല പല മതത്തിലും പല പല ജാതിയിലും പല ഭാഷകളായിട്ട് വിഭജിച്ച് കിടക്കുകയാണെങ്കിലും എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് പോകാൻ ശ്രമിക്കുന്നവരാണ് നമ്മുടെ രാജ്യം.
അതെ
ഒറ്റക്കെട്ടായിട്ട് പോകുന്നുള്ള രാജ്യം ഇപ്പോഴും നിലനിന്ന് പോകുന്നത്, അത് വേറെ കാര്യം. പക്ഷെ എന്നാൽ പോലും തമ്മിലടിപ്പിക്കാനും പ്രശ്നം ഉണ്ടാക്കാനും കുറേ ആളുകളുണ്ട്. അങ്ങനത്തെ കുറച്ച് കൂട്ടത്തിൽ വേണമെങ്കിൽ ജസ്റ്റിനെ കൂട്ടാം.
അതെ,
കാരണം ജസ്റ്റ് ആ ഒരു പ്ലാനിൽ പ്ലാൻ വെച്ച് ചെയ്യുന്നതാണെന്ന് മനസ്സിലാവും നമുക്ക്.
കാരണം കുറെ ആൾക്കാർ ഇങ്ങനെ മതപരമായും ജാതിപരമായും ഭയങ്കരമായിട്ട് ഇങ്ങനെ പൊക്കി പിടിച്ച് കൊടിയും കുത്തി നടക്കുന്ന കുറെ ആൾക്കാർ. അങ്ങനെയുള്ളവർക്കൊക്കെ ഇച്ചിരി സുഖം കിട്ടുന്ന ഒരു പരിപാടിയാണ് ജസ്ന ചെയ്യണത്. അത് കൂട്ടി തമ്മിൽ അടുപ്പിക്കുക എന്നുള്ള രീതിയിൽ ജസ്ന ഇച്ചിരി തീയും എല്ലാം കൂടി ഇട്ട് കൊടുക്കുക.
എന്നുവെച്ചാൽ മതത്തെ പൊക്കി പിടിച്ച് ആ മതത്തെ പൊക്കി പിടിച്ച്
അതെ, മതത്തെ പൊക്കി പിടിച്ച് വെച്ച് അവിടെ തമ്മിലടിക്കുക, എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്നുള്ള രീതിയിൽ അങ്ങോട്ട് ജസ്ന പോയി. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏകദേശം നമ്മളിപ്പോ മോദി ആയാലും ഇപ്പം നമ്മൾ ജമ്മു കാശ്മീർ ഭരിക്കുന്ന ആൾക്കാർ മുസ്ലിംസാണ്. അപ്പൊ അവരൊക്കെ തമ്മിൽ ഒരു ടൈപ്പൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് അതാണ് മതം ഒഴിവാക്കി എല്ലാവരും ഒരു മനുഷ്യരെ പോലെ ഒരുമിച്ച് പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ജസ്നയുടെ
മതം അല്ല മതം ഒഴിവാക്കി എല്ലാവരും ഒരു ഈ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകൾ ദൈവത്തിൽ വിശ്വാസം മാറ്റി വെച്ചിട്ട് അന്ധവിശ്വാസം കാണിച്ചും വിശ്വാസമില്ലാത്ത രീതിയിൽ നമ്മൾ നിരീശ്വരവാദി നിരീശ്വരവാദി
ഓവറായിട്ട് മതങ്ങളെ ഇത് ചെയ്യാതെ അവർ, അതെ, കുറെ ആൾക്കാരുണ്ട്.
നിരീശ്വരവാദി എന്ന രീതിയിൽ ജീവിച്ചു പോകാൻ ശ്രമിക്കുന്ന കുറേ ആളുകൾ തോന്നുന്നു.
ഇപ്പം ദൈവത്തിൽ വിശ്വാസമില്ലാതെ കർമ്മയിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. പണ്ട് നമ്മൾ പറയും നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം കൊടുക്കും എന്ന് പറയും. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം നമ്മൾ എന്തെങ്കിലും ചില സ്പോട്ട് നമുക്ക് കർമ്മ അത് തിരിച്ചടി കിട്ടും.
തിരിച്ചിട്ട് കിട്ടിയിരിക്കും.
അപ്പൊ നമ്മൾക്ക് അറിയാൻ പറ്റിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് jasna salim. അപ്പോൾ പുള്ളിക്കാരെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടൊന്നുമില്ല. ഈ അമ്പലത്തിൻ്റെയും അതുപോലെ തന്നെ നരേന്ദ്രമോദിക്ക് കൃഷ്ണൻ്റെ ഫോട്ടോയൊക്കെ സമ്മാനിച്ച ഒരു വ്യക്തിയാണ്. ഇപ്പം കുറേ ആയിട്ട് ഹിന്ദുക്കളുടെ ഇതിൽ കയറി ഇങ്ങനെ ഇടിച്ചു കുത്തി നിന്ന് ആ ഒരു ആചാരത്തിലൊക്കെ പുള്ളിക്കാരി ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് പറയാനുള്ള കമൻസും കാര്യങ്ങളും രേഖപ്പെടുത്തുക.
നിങ്ങൾ താഴെ കമൻറ്റ് രേഖപ്പെടുത്തുക. നമ്മൾ കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ഇത് മതത്തെ തല്ലി തല്ലിപ്പിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് വേണം വെച്ച് അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബൊക്കെ ഒന്ന് വൈറലായിട്ട് ഇച്ചിരി വരുമാനം കൂടുതൽ കിട്ടാൻ വേണ്ടി പ്ലാൻ ചെയ്ത് ചെയ്താന്ന് തോന്നുന്നു.
അതെ
അല്ലാതെ ഒരാൾ ഒരിക്കലും ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ വരേണ്ട ആവശ്യമില്ലല്ലോ.
അതെ,
അപ്പോൾ എന്തായാലും ഗൈസ് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. നമുക്ക് താമസിക്കാതെ വേറെ എന്തെങ്കിലും വിശേഷം വരുന്നതായിരിക്കും.
Bye By.
by.